السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വിശിഷ്ട ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് അവസാനം മരണം ഹൈറാകുമ്പോൾ പരിശുദ്ധമായ കലിമത്തു തയ്യിബ ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഈ ലോകത്തു നിന്നും വേർപെട്ടു പോകുവാനുള്ള മഹത്തായ സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്തിൽ അള്ളാഹുവിൻ്റെ ലിഖാ കണ്ട് സന്തോഷിക്കുവാനുള്ള ഉന്നതമായ ആ സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പ്രപഞ്ചലോകത്തിൽ നാം ജനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു അവസാനവുമുണ്ട്, നമുക്കൊരു മരണവുമുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചലോകത്തിൽ ജനിച്ച ഒരാളും തന്നെ ഇന്നുവരെയും മരിക്കാതിരുന്നിട്ടില്ല. ഈ ലോകത്തിൽ നാം മരിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നാം ജനിച്ചു എന്നുള്ളത് തന്നെയാകുന്നു. നമ്മുടെ ജനനം തന്നെ നമ്മുടെ മരണത്തിനുള്ള ഏറ്റവും വലിയ തെളിവാകുന്നു. ഈ പ്രപഞ്ചലോകത്തിൽ ആരെങ്കിലും ശാശ്വതമായി ജീവിച്ചിരിക്കണമായിരുന്നുവെങ്കിൽ ലൗകാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഈ പ്രപഞ്ചലോകത്തിൽ ആരെങ്കിലും എന്നെന്നും ശാശ്വതമായി ജീവിച്ചിരിക്കണമായിരുന്നുവെങ്കിൽ അത് എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണക്കാരനായ അഷ്റഫുൽ മഖ്ലൂഖീൻ അഫ്ളൽ മുർസലീൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഈ പ്രപഞ്ചലോകത്തിൽ ശാശ്വതമായി ജീവിക്കണമായിരുന്നു. അവിടുന്ന് ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാനും നിങ്ങളും മയ്യത്താണ്, ഒരു സംശയവുമില്ല. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്തയാഴ്ച നാം മരണപ്പെട്ടു പോയേക്കാം. ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ ഏതോ ഒരു ദിവസം എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും മരണം കാത്തിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഏതോ ഒരു മണിക്കൂർ നമ്മുടെ വിധിയും എഴുതപ്പെടും, ഒരു സംശയവുമില്ല.
ഒരു സംശയവും അക്കാര്യത്തിൽ ഒരാൾക്കും തന്നെ ഉണ്ടാകേണ്ടതില്ല, ഒരു സംശയവുമില്ല. മരണം പ്രത്യേകമായ ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല. ഒരു പ്രത്യേക വിഭാഗത്തിന് മരിക്കുവാനും ഒരു പ്രത്യേക വിഭാഗം ആ മയ്യത്തിനെ കുളിപ്പിക്കുവാനും ഒരു പ്രത്യേക വിഭാഗം ആ ജനാസയെ പൊതിയുന്നതിന് വേണ്ടിയും കഫം പൊതിയുന്നതിനും ഒരു പ്രത്യേക വിഭാഗം കുഴി കുത്തിക്കൊണ്ട് ആറടി മണ്ണിൻ്റെ അകത്തളത്തിലേക്ക് കൊണ്ടുപോകാനും ഉള്ളവരല്ല. മയ്യത്ത് കുളിപ്പിച്ചവരും അതുപോലെ കഫം പൊതിഞ്ഞവരും അതുപോലെ ആ മയ്യത്തിന് വേണ്ടി കുഴി കുത്തിയവരുമൊക്കെയും മരണപ്പെട്ടു പോകും, ഒരു സംശയവുമില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് ഒരവസരത്തിൽ പറഞ്ഞു, യാ ഇബ്നു ഉമർ, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ഇബ്നു ഉമറേ, കുൻ ഫി ദുനിയാ, ഈ ദുനിയാവിൽ നീ ആവുക, കഅന്നക ഗരീബ്, ഒരു വിദേശിയെ പോലെ ആവുക ഇബ്നു ഉമറേ, ഔ ആബിറു സബീൽ, അതല്ല എങ്കിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക. ഒരു വൃക്ഷത്തണലിൽ ഒരു യാത്രക്കാരൻ പെട്ടെന്ന് ഒരു മഴ വരുമ്പോൾ ഒരു വൃക്ഷത്തണലിലോ അതല്ല എങ്കിൽ ഒരു സത്രത്തിലോ കയറി വിശ്രമിക്കുന്ന ഒരാളുടെ അവസ്ഥ ഇപ്രകാരമാണ്. അവൻ്റെ യാത്ര ആ മഴ തോരുന്നത് വരെ മാത്രമാകുന്നു അവൻ്റെ വിശ്രമം. അത് കഴിഞ്ഞ് അവന് ദീർഘമായ ഒരു യാത്ര ചെയ്യുവാനുണ്ട്. തീർച്ചയായിട്ടും അവൻ്റെ യാത്ര മരണത്തിലേക്കാകുന്ന ഒരു സംശയവും അക്കാര്യത്തിലില്ല. ആ മരണസ്മരണയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക. ശേഷം വരാൻ പോകുന്ന പരലോകവും ഖബറും അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിച്ച് ആലോചിച്ചുകൊണ്ട് ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നാം തയ്യാറാകണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ നഫ്സിനോട് നിങ്ങളോടുമായി ഉണർത്തുന്നു. നാം ആരൊക്കെയായി ജീവിച്ചാലും നാം എത്രത്തോളം ഈ ദുനിയാവിൽ സമ്പാദിച്ചാലും അവസാനമായി നമുക്കെന്താണുള്ളത്? നസീബുക മിമ്മാ തജ്മഉ ദഹ്റ കുല്ലഹു ലഫീഫാനി തുദ്റകു ഫീഹിമാ വഹനൂതു. മഹാന്മാര് ചോദിക്കുന്നു, നീ ഈ പ്രപഞ്ചലോകത്തിൽ നിന്ന് സമ്പാദിച്ചതിൽ നിന്നും നിനക്കെന്താണടാ ബാക്കിയുള്ളതെന്ന് മഹാനായ കവി ചോദിക്കുന്നു. നസീബുക മിമ്മാ തജ്മഉ ദഹ്റ കുല്ലഹു, നീ ഈ പ്രപഞ്ചലോകത്തിൽ നിന്റെ ആയുസ് മുഴുവനും നിന്റെ ചോര നീരാക്കിക്കൊണ്ട് നിന്റെ വിയർപ്പ്, നീ കഷ്ടപ്പെട്ട നിന്റെ ചോര നീ വിയർപ്പാക്കിക്കൊണ്ട് ഒഴുക്കിയതിൽ നിന്നും അവസാനമായി നിനക്കെന്താണടാ ബാക്കിയുള്ളത്? നീ സമ്പാദിച്ച കോടികളോ കോടാന കോടികളോ നിന്നോടൊപ്പമില്ല. ആറടി മണ്ണിൻ്റെ അകത്തളത്തിലേക്ക് പോകുമ്പോൾ നിന്നോടൊപ്പമുള്ളത് നസീബുക മിമ്മാ തജ്മഉ ദഹ്റ കുല്ലഹു ലഫീഫാനി തുദ്റകു ഫീഹിമാ വഹനൂതു. നിനക്കുള്ള മൂന്ന് കഷ്ണം തുണിയും അതിൽ വിതറുന്ന കർപ്പൂരവും മാത്രമാണ് നിന്നോടൊപ്പമുള്ളതെന്ന് കവി പറയുമ്പോൾ ഈ ലോകത്ത് നാം സമ്പാദിച്ചതിൽ നിന്നും എന്താണ് നമുക്ക് ബാക്കിയായിട്ടുള്ളത്? ഇത്ര മാത്രമേ നമ്മോടൊപ്പം ശേഷിക്കുകയുള്ളൂ എങ്കിൽ നാം നശ്വരമായ ഈ ജീവിതത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി, നമുക്കൊരു വീട് വയ്ക്കുന്നതിന് വേണ്ടി നാം നമ്മുടെ ആയുസ്സിൻ്റെ മുക്കാൽ ഭാഗവും നാം ചെലവാക്കുമെങ്കിൽ നശ്വരമായ അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് അറുപതിനും എഴുപതിനുമാണെന്ന്, എഴുപതിനും ഇടയിലാണെന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ നശ്വരമായ ഈ ജീവിതത്തിൽ അറുപതോ എഴുപതോ ആയ വയസ്സ് ജീവിക്കുവാൻ വേണ്ടി, വർഷം ജീവിക്കുന്നതിന് വേണ്ടി, അതല്ല എങ്കിൽ അല്പം കൂടി ജീവിക്കുന്നതിന് വേണ്ടി നാം നമ്മുടെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ചെലവാക്കിക്കൊണ്ട് നമ്മുടെ വീട് നാം നിർമ്മിക്കുമെങ്കിൽ നാം ഖിയാമത്ത് നാൾ വരെയും ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെയും കഴിയേണ്ടുന്ന ആ ഖബറിൻ്റെ പണി എത്ര സമയം കൊണ്ടാണ് കഴിയുന്നത് ചിന്തിക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, ചിന്തിക്കുക. നാം മരിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രസിഡന്റിനോട് വിളിച്ചു പറയുന്നു, പ്രസിഡന്റ് അവിടെ നിന്ന് കുഴിവെട്ടുന്ന ആളിനോട് വിളിച്ചു പറയുമ്പോൾ ആ കുഴിവെട്ടുന്ന ആൾ വന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമ്മുടെ ഖബർ തീർക്കുമെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദര, എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ചിന്തിക്കുക. ആ ശാശ്വതമായ ഖബർ ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം എത്രത്തോളം സൽക്കർമ്മങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ചു. ആ ഖബർ ജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ശാശ്വതമായ പരലോകം നഷ്ടപ്പെട്ടു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടാൽ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. കൂടെയുള്ള സഹാബാക്കൾ ചോദിക്കുന്നു, അല്ല ഉസ്മാൻ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഖബർ കാണുമ്പോൾ കരയുന്നത്? സിറാത്ത് പാലവും അതുപോലെ തന്നെ ഭയങ്കരമായ ഭയാനകരമായ നരകത്തെക്കുറിച്ചും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ഇത്രത്തോളം കരയാറില്ലല്ലോ ഉസ്മാൻ, എന്തിനാണ് നിങ്ങൾ ഈ ഖബർ കാണുമ്പോൾ വല്ലാതെ പൊട്ടി പൊട്ടി കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആദരവായ എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകർ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത് പഠിപ്പിക്കുന്നത് ഞാൻ കേൾക്കുന്നു. പ്രവാചകർ പറയുന്നു, അൽ ഖബറു അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു സാഹിബുഹു ഫമാ ബഅദഹു ഐസറു മിൻഹു വഇൻ ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു. അൽ ഖബർ അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ. ഈ ഖബർ കാണുമ്പോൾ ഞാൻ കരയുന്നത് പ്രവാചകർ പഠിപ്പിക്കുന്നു. ഖബർ എന്ന് പറയുന്നത് അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ, പാരത്രിക ഭവനങ്ങളിൽ നിന്നും ആദ്യത്തെ ഭവനമാകുന്നു ഖബർ. ഫഇൻ നജാ മിൻഹു സാഹിബുഹു ഫമാ ബഅദഹു ഐസറു മിൻഹു. ആ ആദ്യത്തെ ഭവനമാകുന്ന ഖബർ ജീവിതത്തിൽ ആരാണോ വിജയം കണ്ടത്, ആരാണോ രക്ഷപ്പെട്ടത്, ഫമാ ബഅദഹു ഐസറു മിൻഹു, ശേഷം വരുന്ന ജീവിതം സുഖത്തിലും സമാധാനത്തിലും ശാന്തിയിലുമാണെന്ന് പറയുന്നു. എന്നാൽ ഫഇല്ലം യൻജു മിൻഹു, ആ ഖബർ ജീവിതത്തിൽ ആർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലയോ, ആരാണോ ആ ഖബർ ജീവിതത്തിൽ പരാജയപ്പെട്ടത്, ആർക്കാണോ അത് ബുദ്ധിമുട്ടായത്, ഫഇല്ലം യൻജു മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു, ആ ജീവിതത്തിൽ ആര് രക്ഷപ്പെട്ടില്ലയോ, അതിനുശേഷം വരുന്ന ഖിയാമത്തും അതുപോലെ തന്നെ മഹ്ശറയും അതുപോലെ തന്നെ സിറാത്തും ഒക്കെയും അതിഭയങ്കരമായിരിക്കും, അത് കട്ടിയായിരിക്കുമെന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായ ആ ഹദീസ് ഓർമ്മിച്ചുകൊണ്ട്, ആ ഖബറിന്റെ ഭീകരത ഓർമ്മിച്ചുകൊണ്ടാകുന്നു ഞാൻ കരയുന്നത്. ഞാൻ രക്ഷപ്പെടുമോ അതല്ല പരാജയപ്പെടുമോ എന്നുള്ള അതിഭയങ്കരമായ ഭീകരമായ ആ അവസ്ഥയെക്കുറിച്ചുള്ള വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ആ ഭീകരമായ ഇരുട്ടിനെ കുറിച്ചുള്ള ഭയങ്കരമായ സങ്കടത്തിലാണ്, രക്ഷപ്പെടുവാൻ കഴിയുമോ ഇല്ലയോ എന്ന്. ആരാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കരഞ്ഞത്? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എത്രത്തോളം വലിയ മഹാനായിരുന്നു. പ്രവാചകർ പറഞ്ഞത് എന്താകുന്നു? സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാണ് ഉസ്മാൻ. ഉസ്മാനിൻ്റെ നേർക്ക് പ്രവാചകർ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഉസ്മാനും ഫിൽ ജന്ന, ഉസ്മാൻ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ട് പറയുന്നു. തീരുന്നില്ല. ഓരോ പ്രവാചകന്മാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ട്. എന്നാൽ റഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, എൻ്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഉസ്മാനാണെന്ന് പറയുമ്പോൾ ആ ഉസ്മാൻ റളിയല്ലാഹു തആല എത്രയോ മഹാനാകുന്നു. ആ ഉസ്മാൻ കരഞ്ഞുവെങ്കിൽ, ആ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പൊട്ടി പൊട്ടി ഖബറിനെ കുറിച്ച് ഓർമ്മിച്ച് കരഞ്ഞുവെങ്കിൽ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമുക്കും ആ ഖബറിന് വേണ്ടി തയ്യാറാകാം. ആ ഖബറിനെ കുറിച്ച് ഓർമ്മിച്ച് കരയുവാൻ, ആ ഖബറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങൾ മാറ്റിമറിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറാം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരലോക ജീവിതം വിജയിച്ച മഹത്തുക്കളോടൊപ്പം അള്ളാഹു സാധുക്കളും പാപികളുമായ നാം ഏവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.